Hello, hi, good morning. ഒരു കോഫി കുടിച്ചിട്ട് ഒരു ഇലയപ്പം ഉണ്ടാക്കാം. ഉഴുന്ന് അരി ഇലയപ്പം. രാവിലെ തന്നെ വൈകി ഉറങ്ങി എണീച്ചിട്ട് നാല് മണിക്ക് എണീച്ച പവറിലങ്ങ് കുടിക്കുവാന്ന്. കാപ്പീൻ്റെ ബ്രാൻഡൊന്നും പറയുന്നില്ല. അങ്ങനെ നാട്ടുകാർ നമ്മളെന്തിനാ നേരെയാക്കുന്നത്? എൻ്റെ വീഡിയോ മിസ്യൂസ് ചെയ്യുന്നുണ്ട് കുറേ ചാനലുകാർ. അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പോണേ ഇനിയിപ്പോൾ. അത് വേറെ പണി. അതായത് എൻ്റെ റീൽസും എൻ്റെ വീഡിയോസും വെച്ചിട്ട് കുറേ പരനാറികൾ പൈസ ഉണ്ടാക്കുന്നു. പരനാറികൾ, അങ്ങനെയും കുറേ നാറികൾ എന്നെ വെച്ച് ക്യാഷ് ഉണ്ടാക്കുന്നു. അപ്പം അത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം. ഇനി നമുക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വരണം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു വെജിറ്റേറിയൻസ് ആയിരിക്കും ഇങ്ങനെയെല്ലാം പിന്നെ ഇതെല്ലാം ഉണ്ടാക്കൽ. അല്ലാത്തവർക്കെല്ലാം പൊറോട്ട, ചപ്പാത്തി, തലേന്നത്തെ മീൻ കറി അങ്ങനെയെല്ലാം. അപ്പം നമ്മളത് ശീലിക്കാത്തതുകൊണ്ട് അത് കഴിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾക്ക് എനിക്കിപ്പോൾ അയഡിൻ്റെ എല്ലാം അഭാവമുണ്ട്. പക്ഷെ ഞാൻ കഴിക്കാത്തതുകൊണ്ട് ശീലിക്കാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു കുഴപ്പമുണ്ട്. പക്ഷേ ഇനി വയസ്സ് കാലത്ത് ഒന്നും കഴിയില്ല. ഇനി ചെയ്യാത്ത കലാപരിപാടികളൊന്നും ഈ വയസ്സ് കാലത്ത് ചെയ്യുന്നില്ല. ചെയ്തുകൊണ്ടിരുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പുതിയതായിട്ട് ഇനിയൊന്നും ചെയ്യുന്നില്ല. ചെയ്തുകൊണ്ടിരുന്നത് എന്തായാലും ചെയ്യും, അതിലൊരു മാറ്റവും ഇല്ല. ഇതുപോലെ തന്നെ തുടരും, അതിശക്തമായിട്ട് തുടരും. അതെപ്പോഴും പറഞ്ഞ പോലെ കൊല്ലാം, ബട്ട് തോൽപ്പിക്കാനാവില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ എന്താണ് കലാപരിപാടി നിലയിലേക്ക് നമ്മൾ കിടന്നു. കിടന്നതല്ല, കടന്നു. അടുത്ത step, what is the next? ഇതാ അരിമാവ്, ഇഡ്ഡലി മാവാണ്. അതായത് ഇഡ്ഡലി അരി വേറെ തന്നെ കിട്ടുമല്ലോ, അത് വാങ്ങിക്കാറുണ്ട്. ആ ഇഡ്ഡലി അരി എന്തോ ഇനി പറയും, ഡൊപ്പിയോ തൊപ്പിയോ എന്തോ പറയും. അതും നല്ലോണം ഉഴുന്നും ഒരു തവി ചോറും നന്നായിട്ട് അരച്ച് ലൈറ്റ് പുളിപ്പിച്ച് വെച്ചതാണ്. ഇതിൽ താല്പര്യമുള്ളവർക്ക് പിന്നെ തേങ്ങ കൊത്തിടുക, ഇഞ്ചി, പച്ചമുളക്, ആ ഐറ്റംസൊക്കെ ഇടുക. പക്ഷേ ഞങ്ങൾ പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കാറ്, പ്ലെയിൻ. പക്ഷേ ഇഞ്ചി പച്ചമുളക് കൂട്ടിയ ചട്നി ഉണ്ടാക്കും. ഇത് വളരെ പ്ലെയിനാണ്. അത് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് വേണമെങ്കിലൊന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി മീൻസ് കയ്യിലുണ്ട്, കാരണം വേവാൻ ലേശം കട്ടിയുള്ള സ്ഥലത്ത് പണിയല്ലേ, അങ്ങനെ അല്ലാതെ ചുറ്റാനല്ല പറയുന്നത്. ഇനി ഇതിൻ്റെ മേലെ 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 വരും. ആളുള്ളത്ര, നമ്മൾ ആളുള്ളത്ര വലിയ ഇല, ആളുള്ളത്ര മാവ്, ആളുള്ളത്ര വലിയ പാത്രം, രണ്ടാക്കിത്തരല്ലേ വേണ്ടൂ. അപ്പോൾ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ അമ്മണിക്കുട്ടിയില്ല ആട്, അതിനും വേണം. അത് രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് അവളും കഴിക്കുക. അപ്പം ആ മൂന്ന് പേർക്കുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇഡലി ആയാലും ഇതുപോലെ ആവിയിലൊഴിച്ചതായാലും ദോശയായാലും എന്തായാലും അമ്മണിക്കുട്ടിക്കും കൂടി നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കലാപരിപാടി. ഇങ്ങനെ വീതിയിലൊക്കെ കാണുന്നതേ ഉണ്ടാവും. ഇത് തിരിച്ച് മറിച്ചിട്ടാ വലുതായിട്ടുണ്ടാവില്ല. ഇതൊരു കുഴിയിലായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരുപാട് തോന്നുന്നത്. ഇത് കുഴിയല്ലേ, അത്രയേ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പിന്നെ ഇങ്ങനെ ചട്ടത്തോണ്ട് പീസ് പീസാക്കി എടുക്കും. അപ്പോൾ ഇലയൊക്കെ മടക്കി കണ്ടില്ലേ, അത് അടച്ചവിടെ വെച്ചു. ഞാൻ തീ കുറച്ചായിരുന്നു വെച്ചത്, കാരണം ഇല വാട്ടിയിട്ട് വെച്ചത്. ബൈ ചാൻസിൽ പൊട്ടിപ്പോയാൽ മാവ് വെള്ളത്തിൽ പോവും. അപ്പം ഇനി നമുക്ക് അടുത്തത് ഇതൊന്ന് കുത്തി നോക്കാം. ഒരു കുത്ത് കുത്തി നോക്കണം, എന്നാലേ നമുക്ക് ഇതിൻ്റെ ഭാവന അറിയൂ എന്താണെന്ന്. പച്ചമാവ് കുത്തുമ്പോൾ സ്പൂണിലുണ്ടെങ്കിൽ വെന്തിട്ടില്ല എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പം നമ്മൾ പച്ചമാവൊന്ന് കുത്തി നോക്കി, പച്ചമാവൊന്നുമില്ല, പച്ചയൊന്നുമില്ല. അത് നോക്കണ്ട, അത് ചൂടിൽ വന്നതാ. ചൂടിൽ തഴിഞ്ഞ ചൂടാറി ശരിയാവും. അതാ വീണ്ടും നോക്കി, രണ്ട് സ്ഥലത്തോ മൂന്ന് സ്ഥലത്തോ നോക്കണം. കാരണം ഈ ഇലയെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും റീക്രിയേഷൻ കുറച്ച് ടഫാണ്. കാരണം ഇലയൊക്കെ കീറിക്കാണും. അങ്ങനെ ആ അതവിടെ നിൽക്കട്ടെ, ഇനി അതവിടെ നിൽക്കട്ടെ. നമുക്ക് അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇതിന് ചട്ടിണി ഉണ്ടാക്കണമെന്ന്. ഉറങ്ങി എഴുന്നേറ്റ രൂപമാണ്. ഏതായാലും വായിലെ നാവ് പ്രവർത്തിക്കണമെങ്കിലും നമുക്ക് അഹങ്കരിക്കണമെങ്കിലും പിന്നെ സെക്ഷുവൽ ഹരാസ്മെൻറ്റ് ചെയ്യണമെങ്കിലും കള്ളക്കേസ് കൊടുക്കണമെങ്കിലും ഉപദ്രവിക്കണമെങ്കിലും ഏത് മേലാളനായാലും കീഴാളനായാലും സമയത്ത് എൻജിൻ പ്രവർത്തിക്കണം. അപ്പോൾ വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. നമ്മൾ പെട്രോൾ അടിക്കുന്ന പോലെ, പിന്നെ ഡീസൽ അടിക്കുന്ന പോലെ, കാർ ഓടിക്കുന്ന പോലെ വലിയ മുതലാളിമാർക്ക് ഇരുപത്തെട്ട് ലക്ഷത്തിൻ്റെ ഇലക്ട്രിക് കാറൊക്കെ ഉണ്ടാവും. എന്നാലും അതിനെല്ലാം പവർ കൊടുക്കണ്ടേ, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ സാധാരണ ആൾക്കാർക്കും എൻജിൻ പ്രവർത്തിക്കണമല്ലോ. ബത്ത കിട്ടിയില്ലെങ്കിലും പ്രവർത്തിക്കണം, ശമ്പളം കിട്ടിയില്ലെങ്കിലും പ്രവർത്തിക്കണം, ജോലി ഇല്ലാത്തവർക്കും ജീവിക്കണം. എങ്ങനെയുള്ളവർക്കും ഇപ്പം ഇവിടെ ഭൂമിയിൽ വന്നതുകൊണ്ട് ജീവിച്ചേ പറ്റും. ചില സമയത്തൊക്കെ തോന്നുന്നുണ്ട് മതിയെന്ന്. അതിപ്പം ഇനി മതിയാക്കിയാൽ ചില ആൾ അഴിക്കുള്ളിലായിരിക്കും. ജീവിച്ചിരുന്നുകൊണ്ട് അഴിക്കുള്ളിലാക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നോക്കാം ഏതാ നടക്കുമെന്ന് നമുക്ക് നോക്കാം.
Wait and see. അങ്ങനെ തേങ്ങ ചിരകുന്നത് മുഴുവൻ ചട്ടിണിക്കല്ല, ഇനി ഉച്ചക്കത്തെ കലാപരിപാടിക്കും കൂടി ഒരുമിച്ച് ചിരകി. ഞാൻ ചിരകി വെച്ച് കഴിഞ്ഞാൽ അമ്മ അതിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. തേങ്ങ ചിരകാൻ അമ്മക്കാവൂല. ആയതിനാൽ ഞാൻ ഒരു അത് മാത്രമല്ല, നമ്മളിത് പകുതിയാക്കി വെച്ചാൽ പിന്നെ മൈൻഡ് ചെയ്യൂല. തേങ്ങയായിട്ട് ഇങ്ങ് ചിരകി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ സൃഷ്ടിക്കും. എല്ലാ ലേഡീസും ഇങ്ങനെയാണെന്ന് വിചാരിക്കുന്ന കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം എല്ലാവരും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഒരു ചിരവല്ല് മുഴുവൻ ചിരവോ, അല്ല പകുതി പകുതിയാക്കിയിട്ട് ആവശ്യത്തിന് ചിരവോ, അല്ല മുഴുവൻ ചിരകി ഫ്രിഡ്ജിൽ വെക്കുമോ, അല്ല ഉച്ചക്കത്തേക്കും കൂടി ചിരകുമോ? അതൊക്കെ കമൻറ്റ് ചെയ്യണം. എല്ലാവരും അഭിപ്രായം പറയണം, എന്നെപ്പോലെ തന്നെയാണോന്ന്. അത് മുഴുവൻ ചിരകി എടുത്തു. ഇനി ഇതിൽ നിന്നൊരു ഒരു പോർഷൻ എടുത്തിട്ട് നമ്മൾ പിന്നെ ചട്ടിണി ചട്ടിണിയാക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചട്ടിണി റെഡി. പച്ചമുളക്, ഇഞ്ചി, കാന്താരി ആണെങ്കിൽ സൂപ്പർ ചട്ടിണി റെഡി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നല്ലോണം കടുകും മുളകും കറിവേപ്പിലയും വറുത്തിട്ടു. അപ്പം എന്തായി? സൂപ്പർ സൂപ്പർ ചട്ടിണി റെഡി. അടുപ്പിൽ വെക്കണ്ടേ? ഇതൊന്നും അടുപ്പിൽ വെക്കുന്നതല്ല തേങ്ങ. സൗകര്യം ഉണ്ടെങ്കിൽ ഒരു പൊടി പുളിയും കൂടി വേണ്ടവർക്ക് കൂട്ടാൻ, ഞങ്ങൾ കൂട്ടാറില്ല. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, ഉണങ്ങിമുളക്, കറിവേപ്പില, കടുക് അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് വറുത്തിട്ടു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ ഇഡ്ഡലിക്കൊക്കെ കിട്ടുന്ന ചട്ടിണി തന്നെ, അത്ര വലിയ സംഭവമൊന്നും അല്ല. തറവാട്ട് വകയില്ല കരണ്ടിയാണ്, അതാരും നോക്കണ്ട. അപ്പം നമ്മൾ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നോക്കുന്നുണ്ട് മൂപ്പരെ കണ്ടീഷൻ എന്താന്ന്. ദാ ഈ രൂപത്തിലേക്ക് വന്നു, ഈ രൂപത്തിലേക്ക് അപ്പം വന്നു. അപ്പം എന്ന് പറഞ്ഞാൽ ആവിയിലൊഴിച്ച് അപ്പം ഞാൻ മുറിച്ചു. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഈ ഡയലോഗ് മൊത്തം പറഞ്ഞത്. ഈ ഡയലോഗ് മൊത്തം പറഞ്ഞത് ഇതിനാണ്. അപ്പോൾ ഒന്ന് ചട്ടണി, രണ്ട് മാവ്, അപ്പം. ഓക്കേ.